കാഞ്ഞങ്ങാട്-കാസർഗോഡ് സംസ്ഥാന പാതയിൽ സെന്റർ ചിത്താരിയിൽ ടാങ്കർ ലോറിയിൽ വാതക ചോർച്ചയുണ്ടായത് പരിഭ്രാന്തി പരത്തി. മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് ആശങ്ക പരിഹരിച്ചത്.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
സംസ്ഥാന പാതയിൽ സെന്റർ ചിത്താരിയിൽ പുലർച്ചെ ഏഴരയോടെയാണ് ടാങ്കർ ലോറിയിൽ വാതക ചോർച്ച കണ്ടെത്തിയത്. ഓടിക്കൊണ്ടിരുന്ന ലോറിയിലായിരുന്നു ചോർച്ച. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം വഴിതിരിച്ചുവിട്ടു. സെന്റർ ചിത്താരി ഹിമായത്തുൽ ഇസ്ലാം എ യു പി സ്കൂളിന് എതിർവശത്തെ റോഡിലാണ് ലോറിയിൽ നിന്നും വാതക ചോർച്ച കണ്ടെത്തിയത്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരുടെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. അപകടം ഒഴിവാക്കാൻ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. വ്യാപാര സ്ഥാപനങ്ങളും അടപ്പിച്ചു. കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കാഞ്ഞങ്ങാട് ട്രാഫിക് ജംഗ്ഷനിൽ നിന്നും കാഞ്ഞങ്ങാട് ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ ചാമുണ്ടിക്കുന്നിൽ വെച്ചുമാണ് പോലീസ് വഴി തിരിച്ചുവിട്ടത്. ചന്ദ്രഗിരി പാലം വഴിയുള്ള K S R T C ബസ്സുകൾ പെരിയ, പാക്കം, പള്ളിക്കര വഴി സർവീസ് നടത്തി.
റോഡിൽ കൂടി വണ്ടി പോകുന്നത് തന്നെ ഭയങ്കര അപകടകരമായ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൂടാതെ ഈ ഗ്യാസ് വണ്ടിയെല്ലാം ഇങ്ങനെ ലീക്കായി കഴിഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്ത് ഇങ്ങനെ ഇതായെങ്കിൽ ഈ നമ്മളെ പ്രദേശത്തുകാർക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടും ഇതും അനുഭവിക്കുന്ന ഒരു സംഭവമാണ്.
ടാങ്കർ ലോറിയുടെ വാൽവിലായിരുന്നു ചോർച്ച. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ താൽക്കാലികമായി ചോർച്ച അടച്ചെങ്കിലും മംഗളൂരുവിൽ നിന്ന് വിദഗ്ധ സംഘം എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്.
ഇത് വാഹനത്തിന്റെ ഡ്രൈവർ തന്നെയാണിത് കണ്ടത്, ഈ സംഭവം കണ്ടത്. ഇപ്പം നമ്മുടെ ഈ റോട്ടർ ഗേജ് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അവിടെയാണ് ലീക്ക് ഉണ്ടായത്. അത് നമ്മളിപ്പോൾ വാഹനത്തിന്റെ ഈ ബോഡി ഫില്ലർ, പിന്നെ ഹാർഡ്നർ ഹാർഡ്നറും വെച്ച് നമ്മൾ ഇത് ഫില്ല് ചെയ്തിരിക്കുകയാണ്.
മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് ആശങ്ക പരിഹരിക്കാനായത്. വാതക ചോർച്ച യഥാസമയം കണ്ടെത്തിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Kanhangad.